മുൻ ഇന്ത്യൻ football താരവും Malappuram M S P assistant കമാൻഡന്റുമായിരുന്ന I M Vijayan police സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പുതിയൊരു സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ച് ഡെപ്യൂട്ടഡ് കമാൻഡന്റ് പദവിയിലേക്ക് സർക്കാർ അദ്ദേഹത്തിന് പ്രമോഷൻ നൽകിയത്. football രംഗത്ത് രാജ്യത്തിനും കേരളത്തിനും നൽകിയ സേവനം കണക്കിലെടുത്താണ് സ്ഥാനക്കയറ്റമെന്നാണ് വിരമിക്കുന്നതിന്റെ തൊട്ടു തലേന്നിറങ്ങിയ ഉത്തരവിലുള്ളത്. നല്ല കാര്യം, നാടിന്റെ അഭിമാന താരങ്ങളെ അർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കേണ്ടത് തന്നെ. എന്നാൽ പരിഗണനകളും അംഗീകാരങ്ങളും ഏകപക്ഷീയമാകുന്നിടത്ത് ചില ചോദ്യങ്ങൾ ഉയർന്നു വരാനുണ്ട്. കളിമൈതാനത്ത് രാജ്യത്തിനായി മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും ഒരു സർക്കാർ നിയമനം കൊണ്ടുപോലും അംഗീകരിക്കാത്ത താരങ്ങളുള്ള നാടാണ് കേരളം. അവിടെയാണ് പദവികൾക്ക് മേൽ പദവികൾ നൽകിയുള്ള ഈ വാഴ്ത്തുപാട്ടുകൾ. വിരമിച്ച ശേഷവും വിജയൻ സർക്കാരിന് മുന്നിൽ വെച്ച ആവശ്യങ്ങൾ അവസാനിച്ചിട്ടില്ല. സ്വന്തം പേരിൽ അക്കാദമി വേണമെന്നാണ് പുതിയ ആവശ്യം. എന്നാൽ ഇതിനു മുമ്പ് M S P sports academy ഡയറക്ടറായി ചുമതലയേറ്റ I M Vijayan അവിടെ എന്ത് ചെയ്തെന്ന് കൂടി ചർച്ചയാകേണ്ടതുണ്ട്. ഒരു കാലത്ത് സുബ്രതോ കപ്പിൽ തിളങ്ങുന്ന പ്രകടനം കാഴ്ചവെച്ച എം എസ് പി പിന്നീട് വാടിത്തളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. I M വിജയനെ പോലെയുള്ളവർ പടിയിറങ്ങുമ്പോൾ വളർന്നു വരുന്ന താരങ്ങൾക്ക് പ്രചോദനമാകേണ്ട എത്ര പേരിനി പോലീസ് ടീമിൽ ബാക്കിയുണ്ടെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. കേരളത്തിലെ football പ്രേമികൾക്ക് മുഖവുരകൾ ആവശ്യമില്ലാത്ത പേരാണ് അനസ് എടത്തൊടിക. ഇന്ത്യൻ ജേഴ്സിയിൽ കളിച്ചത് ഇരുപത്തൊന്ന് മത്സരങ്ങൾ. കളിക്കളത്തിൽ കാൽപന്ത് കൊണ്ടൊരു വസന്തം തീർത്തിട്ടും അർഹിച്ച അംഗീകാരങ്ങളൊന്നും അനസിനെ തേടിയെത്തിയില്ല. ഒരു സർക്കാർ ജോലി പോലും നൽകാൻ ഭരണകൂടം തയ്യാറായില്ല. I M വിജയന് വേണ്ടി പുതിയ തസ്തിക സൃഷ്ടിക്കാനും പ്രമോഷൻ നൽകാനും തയ്യാറായ സർക്കാർ എന്തുകൊണ്ടാണ് അനസ് എടത്തൊടികയോട് അയിത്തം കൽപ്പിക്കുന്നതെന്ന ചോദ്യം പലയാവർത്തി ഉയർന്നതാണ്. ഓരോ തവണയും സാങ്കേതിക കാരണങ്ങളുടെ പേര് പറഞ്ഞ് തടി തപ്പുന്ന സർക്കാർ വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നിയമനം നൽകാത്തത് നിശ്ചിത കാലയളവിൽ അപേക്ഷ സമർപ്പിക്കാത്തതിനാലാണെന്ന കായിക മന്ത്രിയുടെ വാദം കള്ളമാണെന്ന് രേഖകൾ തെളിയിച്ചതാണ്. രാജ്യത്തിനായി കളിച്ചതൊന്നും ജോലിക്കുള്ള മാനദണ്ഡമല്ലെങ്കിൽ നിയമനം വേണ്ടെന്ന് പറയേണ്ട ഒരു താരത്തിന്റെ അവസ്ഥ എന്താണ്? കഴിവും ആരാധക പിന്തുണയുമുള്ള അനസ് ഉൾപ്പെടെയുള്ള താരങ്ങളെ പുറത്തിരുത്തി ആരോടാണ് അധികാരികൾ പക തീർക്കുന്നത്? ഇത്തരം ഇരട്ടത്താപ്പുകൾ തുടരുന്ന കാലത്തോളം ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.